ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവിലും നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നല്ലൊരു സ്നാക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് തന്നെ നമുക്ക് ശർക്കരപ്പാനിയാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഞാൻ 3 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഈ ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ട് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഒരുപാട് തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശർക്കര ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. ഇനി ശർക്കരപ്പാനി അവിടെ റെഡിയാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള പഴം നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല പഴുത്ത് കറുത്ത് പോയിട്ടുള്ള പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴമാകുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇത് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചെറിയ പീസുകളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഒരുപാട് കനം കുറച്ചിട്ട് മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ലപോലെ പഴുത്തിട്ടുള്ള നല്ല വലിയൊരു നേന്ത്രപ്പഴം മാത്രം മതി ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഞാനിതാ ഇതേപോലെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ പഴക്കം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് അവിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അവിലെടുക്കുന്നത് വെളുത്ത അവിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ മട്ട അവിലോ ഏത് അവിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഈ അവിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റോളം ഇതേപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 കപ്പോളം തേങ്ങ ചിരവിയതാണ്. തേങ്ങ 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങയൊക്കെ കയ്യിലുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നല്ലപോലെ ഒന്ന് വീണ്ടും ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയത്തെ ആ ഒരു വെള്ളപ്പറ്റി പോകുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. ആ ഒരു സമയം കൊണ്ട് അവിലും നല്ലപോലെ ഒന്ന് റോസ്റ്റായിട്ട് കിട്ടും. തേങ്ങ ചേർത്തിട്ട് വീണ്ടും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റോളം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ അതാ തേങ്ങയും അവിലും നല്ലപോലെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുത്തിട്ട് പൊടിച്ച് നോക്കുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് തണുക്കാനായിട്ട് വെക്കാം. അടുത്തതായിട്ട് സെയിം പാൻ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ലപോലെ പഴുത്തിട്ടുള്ള പഴമാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. 1-2 മിനിറ്റ് മാത്രം മതി ഈ ഒരു പഴമായി കിട്ടാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ അത്യാവശ്യം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മതി കേട്ടോ. ഇനി ഇത് നമ്മൾ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചെറിയ ചെറിയ പീസായിട്ട് തന്നെയാണ് ആ ഒരു പലഹാരത്തിൽ കിടക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ മാത്രം മതി, ഉടച്ചു കൊടുക്കരുതേ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ അവിലിൻ്റെ ആ ഒരു മിക്സ് അത്യാവശ്യം തണുത്ത് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടുണ്ട് കേട്ടോ. ആ ഒരു ചെറിയ ചൂടോട് കൂടെയാണ് ഞാനിവിടെ പൊടിച്ചെടുക്കുന്നത്. ചെറിയൊരു ചൂടോടുകൂടെ പൊടിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ തരികളോടുകൂടെ പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ അവിലും തേങ്ങയ്ക്ക് ഒന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫൈനായിട്ടൊന്നുമല്ല പൊടിച്ചെടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുറച്ച് കുറച്ച് തരികളോട് കൂടെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പഴം വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു പാൻ തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനി ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരപ്പാനി തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് ഏകദേശം ഒരു അര ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചുകൊണ്ടാണ് കേട്ടോ ഇത്രയും തോനെ ചേർത്ത് കൊടുക്കുന്നത്. വെറും ഏലക്ക പൊടിച്ചതാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന ശർക്കര അത്യാവശ്യം നല്ലപോലെ കളറുള്ള ശർക്കരയാണെങ്കിൽ പലഹാരം തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് നല്ല കളറായിരിക്കും. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നേരത്തെ നമ്മൾ നെയ്യിലാണ് പഴം വഴറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ നെയ്യ് ചേർത്തിട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ അതാ ശർക്കരപ്പാനി നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അവിലും തേങ്ങയുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു അവിൽ പൊടിച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ നമ്മൾ അവിൽ പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക, കട്ടകളൊന്നും ഇല്ലാതെ. ഇനി ഇതിത്തെ ആ ഒരു ശർക്കരപ്പാനി നല്ലപോലെ ഒന്ന് വറ്റി കിട്ടണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, കുറച്ച് സമയം മാത്രം മതി കേട്ടോ. അവിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളമൊക്കെ നിന്ന് വറ്റി കിട്ടും. ഇതിലേക്ക് ഞാനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് പൊടിച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിത് സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ ഇളക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും എന്താ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ മിനിറ്റും കൂടി ആകുമ്പോഴേക്കും ഇത് റെഡി ആയിട്ട് കിട്ടും. ഇത് കുറച്ചും കൂടെ ഒന്ന് വറ്റി കിട്ടാനുണ്ട് കേട്ടോ. നല്ലപോലെ പാനിൽ നിന്ന് വിട്ട് വരണം. അതായത് ഒരു ഡോ പരുവത്തിലായി കിട്ടണം. ഏകദേശം കണ്ടോ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അതിൽ നിന്ന് മുഴുവനായിട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മുക്കാൽ ഭാഗത്തോളം മാത്രം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ഭാഗം അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കാനാണ്.
അപ്പോൾ പഴമൊക്കെ ചേർത്തിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പഴം എല്ലാ വശത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് തവി കൊണ്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു സ്നാക്ക് കഴിക്കുന്ന സമയത്ത് ഈ ഒരു പഴത്തിൻ്റെ പീസ് ഇടയിലിടയിൽ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പഴത്തിൻ്റെ പീസുകൾ നല്ലപോലെ ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ ഇതിലത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നല്ലപോലെ വറ്റിയിട്ട് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിത് സെറ്റ് ചെയ്തെടുക്കുന്നത് ഇതുപോലൊരു പാത്രത്തിലാണ്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാ വശത്തും ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സ്നാക്ക് ഇതിൽ നിന്ന് വിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു പീസുകൾ. അപ്പോൾ അത് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് നേന്ത്രപ്പഴത്തിൻ്റെ പീസും അതുപോലെ തന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ല പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത് വെച്ചെങ്കിൽ അങ്ങനെ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാകും, കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അവിലും നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ചൂടോടുകൂടെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് തണുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് സെറ്റാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ ചൂടോടുകൂടെ തന്നെ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചിലോ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ആ ഒരു സൈഡ് വശങ്ങളൊക്കെ ഒരേ രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കണം. ഇപ്പോൾ അത് ഏകദേശം ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂറോളം ഒന്ന് തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഞാനിവിടെ തണുക്കാനായിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 40 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും ഇത് സെറ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേനും നല്ലപോലെ സെറ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇതിൻ്റെ സൈഡ് വശം ഇതുപോലെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കുക. എന്നിട്ടിത് വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് ഇത് വിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവിലും നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. വൈകുന്നേരം കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സ്നാക്കാണ്. ഒരുപാട് ഓയിലൊന്നും ചേർക്കാതെ തയ്യാറാക്കിയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ഇതിനി നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കേട്ടോ കട്ട് ചെയ്യണത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ അവിലും നേന്ത്രപ്പഴം വെച്ചിട്ട് നിങ്ങൾ സ്നാക്ക് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വെറൈറ്റി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.